Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിൻ്റെയും US ഓയിലിൻ്റെയും പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് ഗോൾഡിൻ്റെ വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് ഇവിടെ വന്നിട്ട് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയയാണ്. ഈ ഒരു സപ്പോർട്ട് ഏരിയയിലും മൾട്ടിപ്പിൾ ടൈം വന്ന് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടിനും സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇവിടെ ഒരു സപ്പോർട്ട് ലൈൻ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്ട്രക്ചർ ബ്രേക്ക് തന്നൊരു ഏരിയയാണ്. അപ്പോൾ ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇന്ന് അത്യാവശ്യം പ്രധാനപ്പെട്ട ന്യൂസുകൾ വരുന്ന ദിവസമാണ്. ഇന്ത്യ സമയം 7 മണിക്ക് ഗോൾഡിനെ ബാധിക്കുന്ന ന്യൂസുകൾ മൂന്നെണ്ണം വരുന്നുണ്ട്. USDയിലാണ് വരുന്നത്. അവസാനത്തെ മൂന്ന് ന്യൂസാണത്. ആദ്യത്തെ ന്യൂസ് വരുന്നത് ആവറേജ് അവർലി ഏണിങ്സ് മന്ത്ലി ആണ് വരുന്നത്. അതിൻ്റെ പ്രീവിയസ് ഫിഗർ എന്ന് പറയുന്നത് 0.4% ആയിരുന്നു. ഫോർകാസ്റ്റ് 0.3% ആണ്. അതിൻ്റെ യൂഷ്വൽ ഇഫക്റ്റ് എന്ന് പറയുന്നത് actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിൽ ഒരു ഫിഗർ വന്നാൽ മാത്രമേ കറൻസിക്ക് ഫേവറബിൾ ആവുള്ളൂ. ഇനി രണ്ടാമത്തെ ന്യൂസ് എന്ന് പറയുന്നത് നോൺ ഫാം എംപ്ലോയ്മെന്റ് ചേഞ്ച് ആണ്. അത് ലാസ്റ്റ് ടൈം വന്നിരിക്കുന്നത് 227K ആണ്. ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് 164K ആണ്. നല്ല വ്യത്യാസത്തിലാണ് ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെയും actual greater than forecast is good for currency എന്നാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രീവിയസിനേക്കാളും വളരെ കുറവാണ് ഫോർകാസ്റ്റ് വന്നത്. അപ്പോൾ ചെറിയൊരു ഫിഗർ എങ്ങാനും കയറി വന്നു കഴിഞ്ഞാൽ ഫോർകാസ്റ്റിൽ പറയുന്ന ഫിഗർ ഫേവറബിൾ ആവണമെന്നില്ല. അത്യാവശ്യം നല്ല ഫിഗർ തന്നെ വേണ്ടി വരും. കാരണം പ്രീവിയസ് ഫിഗറുമായിട്ട് നല്ല വ്യത്യാസമുണ്ട്. ഇനി അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് ആണ്. അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് 4.2% ആണ് പ്രീവിയസ് വന്നിരിക്കുന്നത്. ഫോർകാസ്റ്റ് 4.2% ആണ്. അത് actual less than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാളും ചെറിയൊരു ഫിഗറിലായാൽ മാത്രമേ കറൻസിക്ക് ഫേവറബിൾ ആവുള്ളൂ. അങ്ങനെ കറൻസിക്ക് ഫേവറബിൾ ആയിട്ടുണ്ടെങ്കിൽ ഗോൾഡ് താഴോട്ടേക്ക് വരും. അത് അല്ലെങ്കിൽ മറിച്ചായിരിക്കും സംഭവിക്കുക. എന്തായാലും പ്രധാനപ്പെട്ട ന്യൂസുകൾ വരുന്ന ദിവസമാണിന്ന്. അൺഎംപ്ലോയ്മെൻ്റ് ആണെങ്കിലും നോൺ ഫാം എംപ്ലോയ്മെൻറ്റ് ചേഞ്ച് ആണെങ്കിലും ആവറേജ് അവർലി ഏണിംഗ് ആണെങ്കിലും ഇതെല്ലാം അത്യാവശ്യം പ്രധാനപ്പെട്ട ന്യൂസുകളാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ട്രേഡ് എടുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. പരമാവധി ട്രേഡിൽ നിന്ന് ആ സമയത്ത് ഒഴിഞ്ഞു നിൽക്കുന്നതായിരിക്കും നല്ലത്. കാരണം സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വൺസ് ന്യൂസ് കഴിഞ്ഞതിന് ശേഷം കൃത്യമായി പ്രൈസ് ആക്ഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ ബേസ് ചെയ്ത് ട്രേഡ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം.
ചാർട്ടിലോട്ട് വന്ന് 4 അവറിലേക്ക് നോക്കുന്ന സമയത്ത് മാർക്കറ്റ് നേരത്തെ പറഞ്ഞ ആ ഒരു ലൈനിൻ്റെ മുകളിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം ഒരു റിയാക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു മുകളിൽ നിന്ന്. അതിനുശേഷം വീണ്ടും ഒരു ബുള്ളിഷ് ക്യാൻഡിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇപ്പോഴും ഒരു ബുള്ളിഷ് ക്യാൻഡിൽ തന്നെയാണ് ശ്രമം നടത്തുന്നത്. എനിവേ മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നു തന്നെയാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. എന്നാലും താഴോട്ടേക്ക് വരുന്ന സമയത്ത് പ്രധാനപ്പെട്ട കുറച്ച് ഏരിയാസും കൂടി ഉണ്ട് 4 അവറിൽ. ഈ ഒരു ഏരിയ not ചെയ്യേണ്ട ഏരിയ ആണ്. നമുക്ക് കുറച്ചും കൂടി ക്ലാരിറ്റി ചിലപ്പോൾ ഒരുപക്ഷെ 1 അവറിൽ കിട്ടിയേക്കാം. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് എന്തെങ്കിലും പ്രധാനപ്പെട്ട ഏരിയാസ് ഉണ്ടോ എന്നുള്ളതൊന്ന് നോക്കാം. മുകളിലോട്ട് പോകുന്ന സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ് ഈ ഒരു ഇംബാലൻസ് എന്ന് പറയുന്നത്. ഇവിടെ നിന്നൊരു സപ്ലൈയും കൂടി നടന്നതാണ്. പക്ഷേ മാർക്കറ്റ് ബിൽഡ് ചെയ്ത് അത്യാവശ്യം മോശമില്ലാത്തൊരു ഏരിയയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇതിനെയും ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകാൻ തന്നെയാണ് സാധ്യത. എന്നിരുന്നാൽ പോലും ഇവിടെ നിന്ന് ഒരു റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതൊരു ഇംബാലൻസ് ആണ്. ആ ഒരു ഇംബാലൻസിന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നിൽക്കുന്ന ഒരു 4 അവറിൻ്റെ ഇംബാലൻസും കൂടിയാണ്. അതിൻ്റെ തൊട്ട് മുകളിൽ ഒരു ചെറിയ റെസിസ്റ്റൻസ് കാണുന്നുണ്ട്. ആ ഒരു റെസിസ്റ്റൻസിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഈ റെസിസ്റ്റൻസ് ലൈൻ ഒന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ അവിടെ നിന്ന് നല്ലൊരു റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒന്ന് റിയാക്ഷൻ കിട്ടിയിട്ടായിരിക്കും വീണ്ടും ചിലപ്പോൾ മുകളിലോട്ട് പോകുന്നത്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 4 അവറിലുള്ളത്. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം. 1 അവറിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ ക്ലിയർ ആയിട്ട് നല്ലൊരു സപ്പോർട്ട് ഏരിയ ബിൽഡ് ചെയ്തിരുന്നിട്ടുണ്ട്. അവിടേക്ക് റീടെസ്റ്റ് വന്നിട്ട് ഇപ്പോൾ ഇന്ന് മുകളിലോട്ട് സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്യുമെന്ന് തന്നെയാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. മാത്രമല്ല നമ്മുടെ സ്ട്രാറ്റജി 1 അവറിൽ ക്ലിയർ ആയിട്ട് വർക്ക് ആവുന്നുണ്ട്. 1 അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ് ഒന്ന് നമുക്കിനി നോക്കാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം ഇവിടെ വന്ന് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തതാണ്. അപ്പോൾ ഈ ഒരു ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഏരിയാസ് ഉണ്ട്. ഇവിടെ ഇംബാലൻസ് ഉണ്ട് 1 അവറിൻ്റെ. അതുപോലെ തന്നെ ഇത് ഓൾ ടൈം ഹൈ ഉണ്ട്. അതെല്ലാം അവിടെ നിൽക്കുന്നുണ്ട്. ഇനി ഇപ്പം നിൽക്കുന്ന ഏരിയയും 1 അവറിൻ്റെ പ്രധാനപ്പെട്ട ഏരിയ ആണ്. ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്, നേരത്തെ പറഞ്ഞിരുന്നു. ആ ഒരു ഇംബാലൻസിൽ നിന്നാണ് മാർക്കറ്റ് ഇപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് നിന്ന് കളിക്കുന്നത്. അപ്പോൾ 1 അവറിൽ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് ഉള്ളത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് കറൻ്റ്ലി ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി കാണുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഒരു ബൈ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷേ ഇത് ഇത്തിരി വിശ്വസിക്കാൻ പറ്റാത്തൊരു ബൈ ഓപ്പർച്യൂണിറ്റിയും കൂടിയാണ്. കാരണം കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് എടുക്കുന്നതായിരിക്കും നല്ലതെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഇംബാലൻസ് നല്ലൊരു ഏരിയ ആണ്. ആ ഒരു ഇംബാലൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ബൈ ഓപ്പർച്യൂണിറ്റി നമുക്ക് ഇവിടെ നിന്ന് കിട്ടാം.
ബൈ ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ അതിൻ്റെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഹൈ ആയിരിക്കും. ഈ ഒരു ഹൈയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി സെൻസിറ്റീവായ ഏരിയ ആണ്. അവിടേക്ക് എത്തുന്ന സമയത്ത് ഒരുപക്ഷെ നല്ല റിയാക്ഷൻ കിട്ടിയേക്കാം. അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി ഒരു സെൽ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഇപ്പം നേരത്തെ വരച്ചിരിക്കുന്ന ഈ സപ്പോർട്ട് ഏരിയയുടെ താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സെൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതും ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് നല്ല രീതിയിൽ നല്ല ക്യാൻഡിൽ വരികയാണെങ്കിൽ ഏറെക്കുറെ ഇവിടം വരെയൊക്കെ എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇന്നത്തെ രണ്ട് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് അതാണ്. ഇനി മറ്റൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഇപ്പം മാർക്ക് ചെയ്ത ഏരിയയിൽ നിന്ന് വന്ന് മാർക്കറ്റ് ഒന്ന് നല്ല രീതിയിലൊന്ന് സപ്പോർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് തന്നെ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ പോവുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു ബ്രേക്ക് കിട്ടുന്ന ഒരു ഏരിയ ആയിരിക്കും, ഒരു സ്ട്രക്ചറൽ ബ്രേക്ക് കിട്ടുന്ന ഏരിയ ആയിരിക്കും, അല്ലെങ്കിൽ ഷിഫ്റ്റ് കിട്ടുന്ന ഏരിയ ആയിരിക്കും. ഇവിടേക്കൊക്കെ ആയിരിക്കും ഏറെക്കുറെ ടാർഗറ്റ് വെക്കേണ്ടത്. പിന്നെ ചിലപ്പോൾ മാർക്കറ്റ് ഒന്ന് കുറച്ച് നേരം നിന്ന് കളിച്ചതിന് ശേഷമായിരിക്കും വീണ്ടും മുകളിലോട്ട് പോവുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള ഓപ്പർച്യൂണിറ്റി. ഇനി നമുക്ക് US ഓയിലിലേക്ക് പോകാം. US ഓയിലിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് ഇന്നലെ ഒരു സപ്പോർട്ട് എടുത്തിട്ട് ക്ലിയർ ആയിട്ടൊരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട്. ആ ഏരിയ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം അവിടെ വന്ന് സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് എടുത്ത് ഇന്ന് ഒരു ബ്രേക്ക് തന്ന ഒരു ഏരിയ ആണ്. ഇന്നലെയും അവിടേക്ക് താഴോട്ടേക്ക് ഇറങ്ങി ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് എടുക്കുക മാത്രമല്ല, അവിടെ ഒരു ഇംബാലൻസ് ഉണ്ടായിരുന്നു, ആ ഇംബാലൻസ് എടുത്തിട്ടുണ്ട്. മുകളിലോട്ട് പോകുന്ന സമയത്ത് മിനിഞ്ഞാന്ന് ക്രിയേറ്റ് ചെയ്ത ഹൈനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് തൊട്ട് മുകളിൽ റെസിസ്റ്റൻസ് ലൈൻ വരച്ചിട്ടുണ്ട്. അതിന്റെ മുകളിൽ റെസിസ്റ്റൻസ് ഏരിയ വരച്ചിട്ടുണ്ട്. അവിടെ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് വന്ന് റെസിസ്റ്റൻസ് എടുത്ത ഏരിയയാണ്, അതിനെയും മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് 4 അവറിലേക്ക് പോവാം. 4 അവറിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു 2 തവണ മാർക്കറ്റ് അവിടേക്ക് വന്ന് ഒരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്നും വരുന്നുണ്ട്, ആ ഏരിയയിലേക്ക് തന്നെ മാർക്കറ്റ് വരുന്നുണ്ട്. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപക്ഷെ അവിടെ നിന്ന് റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. ഇപ്പൊ തന്നെ റിയാക്ഷൻ കിട്ടുന്നുണ്ട്. എനിവേ എങ്കിലും ഒരു സാധ്യത കൂടി കാണുന്നുണ്ട്. എന്തായാലും ഇവിടെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. നേരത്തെ മാർക്ക് ചെയ്തതാണ്, എങ്കിലും ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് 4 അവറിലെ സപ്പോർട്ട് ഏരിയ നിൽക്കുന്നുണ്ട്. ഇത്രയാണ് 4 അവറിലുള്ള കാര്യം. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം. 1 അവറിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ നിന്ന് ഒരു 1 അവറിൻ്റെ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് പ്ലസ് ഒരു ഇംബാലൻസ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് ഇപ്പോൾ മാർക്കറ്റ് ഇറങ്ങുന്നത്. താഴോട്ടേക്ക് ഇറങ്ങുക എന്ന് വെച്ചാൽ ഒരു പക്ഷേ കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ ഒരു സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു സപ്പോർട്ട് ഏരിയ വരെ ആയിരിക്കാം. അപ്പം അതുകൊണ്ട് ഈ ഒരു സപ്പോർട്ട് ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഈ ഒരു സപ്പോർട്ട് ഏരിയ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിനുള്ളിൽ പ്രധാനപ്പെട്ട ഏരിയാസ് എന്ന് പറയുന്നത് കാര്യമായി ഒന്നുമില്ല. എങ്കിലും ഈ ഒരു ലോയിനെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഈ ലോയിനൊന്ന് ബ്രേക്ക് ചെയ്ത് ചിലപ്പോൾ വീണ്ടും മുകളിലോട്ടേക്ക് മാർക്കറ്റ് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. എനിവേ അതുകൊണ്ട് ആ ലോയിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം.
50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഈ ലോയിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ, അതായത് ഈ ഒരു ഏരിയയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഒരു എൻട്രി സാധ്യത കാണുന്നുണ്ട്. ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു എൻട്രി സാധ്യത, ബൈ എൻട്രി കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഇവിടേക്ക് എത്തുന്ന സമയത്ത് നമുക്കൊരു ബൈ എൻട്രി കിട്ടാം. ആ ബൈ എൻട്രി ഒരുപക്ഷെ നേരത്തെ വെച്ചിരിക്കുന്ന ഈ ഒരു റെസിസ്റ്റൻസ് വരെ ഒരുപക്ഷെ എത്താം. ഒരുപക്ഷെ അതും ബ്രേക്ക് ചെയ്ത് ഇവിടേക്കൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ബൈ എൻട്രി എന്ന് പറയുന്നത്. ഇനി സെൽ എൻട്രി എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇതിന് താഴെയാണ്. ഇതിന് താഴെ എന്ന് പറയുന്നത് ഒരുപാട് ദൂരം മാർക്കറ്റിന് സഞ്ചരിക്കാനുണ്ട്. അതിൻ്റെ ഉള്ളിൽ ക്ലിയർ ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയാസുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടേക്ക് എത്തുകയാണ്, അതായത് ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ നല്ലൊരു സെൽ എൻട്രി എക്സ്പെക്ട് ചെയ്യാം. അതുപോലെ തന്നെ മറ്റൊരു സെൽ എൻട്രി എന്ന് പറയുന്നത് മാർക്കറ്റ് ഇവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് റിയാക്ഷൻ എക്സ്പെക്ട് ചെയ്യാം നമുക്ക് ഈ ഒരു ഏരിയയിലേക്ക്. ഇത് റെസിസ്റ്റൻസ് ഏരിയ ആണ്. അപ്പോൾ അവിടെ നിന്ന് റിയാക്ഷൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അങ്ങനെ വെക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഇവിടേക്കൊക്കെ ആയിരിക്കും ഒരു ടാർഗറ്റ് വരുന്നത്. അത് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ US ഓയിലിനുള്ള അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും സൂക്ഷിച്ചും കണ്ടു തന്നെ ട്രേഡ് എടുക്കണം. എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്ത് ട്രേഡ് എടുക്കുക. അനാവശ്യ ട്രേഡുകളിലേക്ക് പോയി ക്യാപിറ്റൽ വാഷ് ഔട്ട് ആവാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാനുള്ള ഗൂഗിൾ ഫോം ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ട്രേഡ് റൂട്ടിൻ്റെ വാട്സപ്പ് ചാനലിലെ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതിലും കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.